ഇതുപോലെ മാർക്കറ്റിൽ വാല്യൂ ഉള്ളൊരു വാഹനം വേറെ ഏതാന്ന് ചോദിച്ചാൽ വേറെ ഇല്ല. etios LIVAയാണ്, 2012 മോഡലാണ്. എന്നും ഓപ്പൺ മാർക്കറ്റിൽ etios LIVAക്ക് നല്ല ഡിമാൻഡാണ്. മെയിൻ്റനൻസ് കുറവാണ്, നല്ല മൈലേജാണ്. എഞ്ചിന് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാറില്ല. എന്ന് വിൽക്കണമെന്ന് വിചാരിച്ചാലും അതിനുള്ളൊരു ഒത്ത വില കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. അലോയ് വീൽ വരുന്ന വണ്ടിയാണ്. 2012 റീ രജിസ്ട്രേഷനാണ് ഈ വണ്ടി. 3,35,000 രൂപ ചോദിക്കണ വണ്ടിയാണ്. വിലയിൽ നോക്കണ്ട, അഡ്ജസ്റ്റ് ചെയ്ത് തരാം. ഡീസലാണ് കേട്ടോ. 20-24 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനം കൂടിയാണ്. വാഹനത്തിൻ്റെ പുറകുവശമാണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റാണ്. ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല കണ്ടീഷനിലാണ്. മെക്കാനിക്കലാണെങ്കിലും മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിലൊക്കെ നല്ല വൃത്തിയിലും കണ്ടീഷനിലാണ് വണ്ടിയുള്ളത്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല ലെഗ് റൂം വരുന്നുണ്ട്. ക്വാളിറ്റി പുതിയ സീറ്റ് കവർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലാണ്. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, Android stereo തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. 3,35,000 രൂപ ചോദിക്കണ വിലയാണ്. വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. 2012 മോഡൽ re registration Etios Liva diesel, അടിപൊളി വർക്കിംഗ് കണ്ടീഷനിലുള്ള വണ്ടി കേട്ടോ.